Totally Indian education.
Totally. Totally.
I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and
okay, ആയിക്കോട്ടെ. uff. ഉം. എൻ്റെ ഉമ്മാടുമ്മ വല്യമ്മോ, എന്ത് കഷ്ടപ്പെട്ടാണ് അവർ ഇതൊക്കെ പറയുന്നറിയോ? എന്ത് പാടുപെട്ടാണ് ഈ ടോട്ടലി എന്നൊക്കെ പറഞ്ഞ് ഇത്രയും. എന്താ ഈ ഭരത്ചന്ദ്രൻ I P എസിൻ്റെ പ്രേതബലം കൂടിയാണ് ടോട്ടലി ഭാരത്. സാധാരണഗതി എല്ലാവരും പറയുന്ന ടോട്ടലി എന്ന് പറഞ്ഞാൽ പോരെ? ഈ ഇംഗ്ലീഷൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും കടിച്ചാ പൊട്ടുന്ന സാധനമാണോ?
Bharat and Kerala.
Bharat. അതെന്തിനാ ഭാരത് എന്ന് പറഞ്ഞാൽ പോരെ?
Bharat and Kerala.
Bharat. ഇതെന്തോ സംഭവം? എന്തോ ഇത്? ഭാരത് എന്ന് ലളിതമായി പറഞ്ഞാൽ പോരെ? ഈ ഭാരത് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുമ്പോൾ ഭാരത് അങ്ങനെ പറയണം. എന്താ അവസ്ഥയാണ് ദൈവമേ! ഇത്രയും പാടുണ്ടാ? ദേ കൊച്ചു ഞങ്ങളുടെ കൊച്ചു കുട്ടികൾ പറഞ്ഞു തരും. ദേ നോക്ക്, കേട്ടു നോക്ക്. അവൻ പറ അവൻ്റെ പ്രസംഗം കേട്ടു നോക്ക്. ഇത്ര സിമ്പിളായിട്ട് അവൻ പറയുന്നു.
The advent of tools like ChatGPT, which can assist a teacher summarizing complex content and rephrasing it for better understanding, is another testament to how technology is shaping education.
ടീച്ചു മോനെ, teach. എങ്ങനുണ്ട്? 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 Totally Bharat ഒന്നുമില്ല. ഇത്ര സിമ്പിളായിട്ട് ലളിതമായിട്ട് സുന്ദരമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് ശ്രവണ സുന്ദരമായിട്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പറയുന്നിട്ടില്ലേ?
In healthcare, technology has played a pivotal role.
പ്രിൻസിപ്പളും അല്ല, അധ്യാപകനും അല്ല, ഒന്നുമല്ല, കൊച്ചു എസ് എസ് എഫിൻ്റെ കൊച്ചു കുട്ടികൾ.
Telemedicine and digital health records have made healthcare more accessible and efficient.
totally ഒന്നുമില്ല, ടോട്ടലിയേ ഉള്ളൂ.
The COVID nineteen pandemic showed us how technology could be leveraged to conduct virtual consultations, ensuring that medical advice is available even during lockdowns.
Bharat ഒന്നുമില്ല, Bharat. ഉം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഉഷാറല്ലേ? ഇനി വേണമെങ്കിൽ വേറെ വേറെ ഉണ്ട്, തരാം ഇൻഷാ അല്ലാ.